നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതുവർഷ പിറവി പ്രമാണിച്ച് യാത്രക്കാരെ ആകർഷിക്കാൻ വമ്പൻ ഓഫറുകൾ ഒരുക്കി മത്സരിക്കുകയാണ് വിമാന കമ്പനികൾ. അന്തർ സംസ്ഥാന ബസ് നിരക്കുകളും ട്രെയിൻ ടിക്കറ്റ് നിരക്കുകളും നാണിക്കും വിധമുള്ള വമ്പൻ ഓഫറുകളാണ് വിമാന കമ്പനികൾ മുന്നോട്ട് വയ്ക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ആഭ്യന്തര വിമാന സർവീസ് ടിക്കറ്റ് നിരക്കിന്റെ അടിസ്ഥാന വിലയായ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്ന് ആരംഭിക്കും. വർഷാവസാന പാക്കേജായി വിമാന കമ്പനികൾ മത്സരിച്ച് ഓഫറുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇൻഡിഗോ എയർലൈൻസ് ആണ് നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ രാജ്യത്തെ നൂറ്റി അൻപത് റൂട്ടുകളിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനഞ്ച് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെയും യാത്ര ചെയ്യുന്നതിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് ഇൻഡിഗോ വ്യക്തമാക്കി. രണ്ട് പ്രധാന നഗരങ്ങൾക്കിടയിൽ ട്രെയിനിലും ബസ്സിലും എ സി ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനുള്ള ചെലവിലും കുറവാണ് ഇപ്പോൾ വിമാന കമ്പനികൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ നിരക്കുകൾ. ഇൻഡിഗോ മറ്റ് വിമാന കമ്പനികളുടെ തീരുമാനത്തിന് പിന്നാലെയാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. SpiceJet, Air Asia India, Go First എന്നീ വിമാന കമ്പനികളാണ് നേരത്തെ ഇതേ നിലയിൽ ഓഫർ പ്രഖ്യാപിച്ചത്. രണ്ട് വാക്സിനും സ്വീകരിച്ചവർക്കാണ് ഗോഫസ്റ്റ് എയർലൈൻ പ്രത്യേക ഇളവുകൾ പ്രഖ്യാപിച്ചത്. എന്നാൽ എയർ ഏഷ്യയും സ്പൈസ് ജെറ്റ് വിമാന കമ്പനിയും ആഭ്യന്തര വിമാന സർവീസുകളുടെ ഏറ്റവും കുറഞ്ഞ നിരക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായി പ്രഖ്യാപിച്ചു. ആവേശകരമായ വിന്റർ സെയിൽ ഓഫറുമായി പുതുവർഷത്തെ വരവേൽക്കാൻ സ്പൈസ് ജെറ്റും ഒരുങ്ങുകയാണ്. എല്ലാ ചെലവുകളും ഉൾപ്പെടെ വെറും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ മുതൽ ആഭ്യന്തര വൺവേ വിമാന ടിക്കറ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇങ്ങനെ എടുക്കുന്ന ടിക്കറ്റുകൾക്ക് ഒരു പ്രാവശ്യം തീർത്തും സൗജന്യമായി യാത്രാ തീയതി മാറ്റാവുന്നതാണ്. മാത്രമല്ല, തുടർന്നുള്ള യാത്രകളിൽ ഉപയോഗിക്കാവുന്ന അഞ്ഞൂറ് രൂപയുടെ സൗജന്യ ഫ്ലൈറ്റ് വൗച്ചറും ഇതോടൊപ്പം സൗജന്യമായി ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് ഓഫർ നിരക്കിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിനഞ്ച് വരെയുള്ള കാലയളവിലേക്കുള്ള യാത്രകൾ ഓഫറിന്റെ കീഴിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. പരിമിതമായ സീറ്റുകളാണ് ഓഫറിനായി മാറ്റിവെച്ചിരിക്കുന്നത് എന്നതിനാൽ ആദ്യം വരുന്നവർക്ക് ആദ്യമെന്ന അടിസ്ഥാനത്തിൽ മാത്രമേ ഓഫർ ലഭ്യമാകൂ. ഓഫർ ടിക്കറ്റിൽ യാത്രാ തീയതി മാറ്റുമ്പോൾ ചേഞ്ച് ഫീസ് ഇല്ലാതിരിക്കാനായി ഫ്ലൈറ്റ് പുറപ്പെടുന്ന തീയതിക്ക് രണ്ട് ദിവസം മുൻപെങ്കിലും ബുക്കിംഗ് മാറ്റി ചെയ്യേണ്ടതാണ്. അതുകഴിഞ്ഞ് മാറുന്ന ബുക്കിംഗുകൾക്ക് സ്റ്റാൻഡേർഡ് നിരക്കുകൾ ബാധകമാകും. ടിക്കറ്റ് നിരക്ക് അപ്പോൾ കൂടുതലാണെങ്കിൽ അധികം വരുന്ന തുക ഉപഭോക്താവ് നൽകണം. രണ്ടാമത്തെ തവണ തീയതി മാറ്റുകയാണെങ്കിൽ നിബന്ധനകൾ അനുസരിച്ച് ബാധകമായ സ്റ്റാൻഡേർഡ് ചേഞ്ച് ഫീസ് ഈടാക്കും. അഞ്ഞൂറ് രൂപയുടെ വൗച്ചർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുപ്പത്തിയൊന്ന് വരെയുള്ള കാലയളവിൽ ഉപയോഗിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പത് വരെയുള്ള യാത്രകൾക്കായുള്ള ടിക്കറ്റുകൾക്ക് വൗച്ചർ ഉപയോഗിച്ച് കിട്ടുന്ന തുക ഉപയോഗിക്കാവുന്നതാണ്. ബുക്കിംഗ് സമയത്ത് ഉപഭോക്താവ് നൽകുന്ന ഇമെയിൽ I ഡിയിലേക്കായിരിക്കും ഈ വൗച്ചർ അയക്കുക. യാത്രാ തീയതിക്ക് പതിനഞ്ച് ദിവസം മുൻപ് നടത്തുന്ന ബുക്കിംഗുകാർക്ക് മാത്രമേ വൗച്ചർ റെഡീം ചെയ്യാനാകൂ. SpiceJet website, mobile app, റിസർവേഷനുകൾ, airport ticket counter, online travel ഏജന്റുമാർ തുടങ്ങി എല്ലാ ചാനലുകൾ വഴിയും നടത്തുന്ന ബുക്കിംഗുകൾക്ക് ഓഫർ ലഭ്യമാകും. ഗ്രൂപ്പ് ബുക്കിംഗുകൾക്ക് ഈ ഓഫർ ബാധകമല്ല. ഒമൈക്രോൺ ഭീതി രാജ്യത്ത് ആശങ്ക വിതച്ചു നിൽക്കെ മുൻകൂട്ടി വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് ഈ ഓഫർ പ്രഖ്യാപനം സഹായകമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം മറുവശത്ത് കോവിഡ് വ്യാപനം കൂടുതൽ ഗതാഗത നിയന്ത്രണങ്ങൾക്ക് കാരണമായേക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. ഡിസംബറിൽ രാജ്യത്തെ വിമാന കമ്പനികൾക്ക് ആശ്വാസം ഏറെയായിരുന്നു. മൂന്ന് ദശാംശം എട്ട് ലക്ഷം പേരാണ് പ്രതിദിന വിമാനയാത്ര നടത്തിയത്.
അതിനാൽ തന്നെ പുതിയ നിരക്കിളവുകൾ യാത്രക്കാർ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ് വിമാന കമ്പനികളുടെ പ്രതീക്ഷയും. ന്യൂസ് ഡെസ്ക് Pravasi Malayali.